मैं उनको ये मैसेज देना चाहूंगा, अभी भी टाइम है कि आप इंडिया से माफी मांगें।
ഈ റിയൽ എന്റർടൈൻമെന്റ് ടി വി എന്ന് പറയുന്ന ചാനലിൽ വന്ന ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളാണിത്. നമുക്ക് മുഴുവൻ കാണിക്കാൻ പറ്റില്ല.
मैं मालदीव को कहना चाहूंगा कि देखिए, आप प्राइम मिनिस्टर मोदी को क्लोन और पपेट, क्लोन और पपेट नहीं है, वो एक ब्रांड है, ब्रांड।
തീർച്ചയായിട്ടും പ്രേക്ഷകർ ആ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം.
ब्रांड के साथ पूरी दुनिया के ब्रांड बिजनेस करना चाहते हैं।
ഇന്ന് രണ്ട് മണിക്കൂർ മുമ്പാണ് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്.
श्रीलंका के हंड्रेड से ज्यादा टेररिस्ट जो है ना वो मालदीव में घुस चुके हुए थे। क्या आपको उस टाइम बचाने वाला कौन था?
സോ ഇതിനകത്ത് വ്യക്തമായിട്ട് നമുക്ക് കാണാം അല്ലേ, എങ്ങനെയാണ് അവര് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത് നോക്കൂ. പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യക്കാരനല്ലേ ഈ പറയുന്നത്. അതായത് കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പാകിസ്ഥാനിലെ മനുഷ്യർ വരെ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യ യാതൊരു തരത്തിലും മാലിദ്വീപിനെതിരായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. മുൻപ് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞതുപോലെ മാലിദ്വീപിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ബജറ്റിൽ നാനൂറ് കോടി മാറ്റിവെച്ചൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ രാജ്യത്തിനെതിരായിട്ട് എന്തുകൊണ്ട് മാലിദ്വീപ് തിരിഞ്ഞു എന്ന് ചോദിച്ചാൽ ഭരണകൂടമാണ്. പുതിയ മൊയ്സു എന്ന് മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന ചൈനീസ് ചാരനായിട്ടുള്ള വ്യക്തി, അയാൾ ആന്റി ഇന്ത്യ ക്യാമ്പയിൻ മാലിദ്വീപിൽ നടത്തിക്കൊണ്ട് അയാൾ രൂപപ്പെടുത്തിയെടുത്ത ഒരു രാഷ്ട്രീയം, അതിലൂടെ അയാൾ വിജയിക്കുന്നു. അയാൾ ചൈനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. അപ്പൊ ഇത് ചൈനയുടെ നീക്കമാണ്, ശരിയാണ്. ചൈന സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കും, നമ്മുടെ പ്രധാന ശത്രുവാണ്. ഞാൻ പക്ഷേ ഇതിനകത്ത് ചൈനയല്ല കുറ്റം പറയാൻ പോകുന്നത്, മാലിദ്വീപിലെ ജനങ്ങൾക്കറിയില്ലേ? പാകിസ്ഥാനിലെ ആ യുവാവ്, ആ പൗരൻ ഓർമ്മിപ്പിക്കുന്നതാണ് എത്ര ഘട്ടങ്ങളിലാണ് ഇന്ത്യ മാലിദ്വീപിനെ സഹായിച്ചിട്ടുള്ളത്. ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു വലിയൊരു ആക്രമണം, അവിടെ ഉണ്ടായിരുന്ന തീവ്രവാദികളുടെ ആക്രമണം മാലിദ്വീപ് നേരിട്ടപ്പോൾ ഇന്ത്യയാണ് സൈനികമായി അവരെ സഹായിച്ചത്. നൂറുകണക്കിന് പട്ടാളക്കാരാണ് അവിടെ പറന്നിറങ്ങിയത് മാലിദ്വീപിന് വേണ്ടിയിട്ട്. ഇന്ത്യയുടെ സൈനിക നീക്കം കാരണമാണ് ഇന്ന് മാലിദ്വീപ് നിലനിൽക്കുന്നത്. കുടിവെള്ളമില്ലാതെ ക്ഷാമത്തിൽപ്പെട്ടപ്പോൾ സഹായിക്കാൻ ഇന്ത്യ ഉണ്ടായിരുന്നുള്ളൂ. ആവശ്യമായ സമയങ്ങളിലൊക്കെ ഭക്ഷണത്തിന്റെ രൂപത്തിലും കുടിവെള്ള രൂപത്തിലും സൈന്യത്തിന്റെ രൂപത്തിലും മരുന്നുകളുടെ രൂപത്തിലുമൊക്കെ ഒരു കൈ സഹായമായിട്ട് ഇന്ത്യ അവിടേക്ക് എത്തിയിട്ടുണ്ട് പതിറ്റാണ്ടുകളായി, ആ രാജ്യമുണ്ടായ കാലം തൊട്ട്. പക്ഷെ നന്ദി കേടെ നിന്റെ പേരോ മാലിദ്വീപ് എന്ന് പറയേണ്ടി വരികയാണ്. ഒരു കാര്യം എനിക്ക് എടുത്തു പറയണം, ഇന്ത്യൻ ഗവൺമെന്റിന്റെ നയതന്ത്ര മികവ്. സത്യം പറയാം, നമ്മുടെ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ വഹിച്ചിട്ട് നമുക്ക് അപ്പുറത്ത് പോയി പണിയുന്ന രാജ്യങ്ങളെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, വേറൊന്നുമല്ല. ഇവിടെ മാലിദ്വീപിനെതിരായിട്ട് ഇന്ത്യയുടെ ഒരു കൃത്യമായ സ്ട്രാറ്റജിക് മൂവ് തന്നെയായിരുന്നു ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. പക്ഷെ അത് ഇന്ത്യക്ക് ഡെവലപ്പ് ചെയ്തേ പറ്റൂ. മാലിദ്വീപിനെ പ്ലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് അത് കണ്ടില്ല എന്ന് നടിക്കുന്നതല്ലേ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത്. നമ്മുടെ കൈവശമുള്ള നമ്മുടെ ഐലൻഡുകൾ, നമ്മുടെ ഭൂപ്രദേശങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട നമ്മൾ തന്നെയാണ്. ഇപ്പോൾ ചൈനയിലൊക്കെ നമ്മൾ എപ്പോഴും പറയും, മക്കാവ് പോലെയുള്ള ഐലൻഡുകൾ അവർ എത്ര കിഡിലമായിട്ടാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അവരുടെയൊക്കെ ഒരു എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. അപ്പം നമ്മൾ മാത്രമാണ് നമ്മുടെ ഐലൻഡുകളെ ഓ പാരമ്പര്യം, സംസ്കാരം, മരം, ഇല, പിന്നെ ഈ പറയുന്ന കിളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടില്ല എന്ന് നടിക്കുന്നത്. നമുക്ക് അവിടുത്തെ കൾച്ചറിനെ നിലനിർത്തേണ്ടതുണ്ട്, ശരിയാണ്. അവിടുത്തെ പ്രകൃതി നമുക്ക് സംരക്ഷിക്കാം. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ അതിനെ ഡെവലപ്പ് ചെയ്യുകയും കൂടെ ചെയ്തില്ലെങ്കിൽ നാളെ സത്യം പറഞ്ഞാൽ നമ്മൾ ഖേദിക്കേണ്ടി വരും. ഇന്ന് ചെയ്യുന്ന പോലെ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം മുമ്പെങ്കിലും ഡെവലപ്പ് ചെയ്യേണ്ടതാണ് ലക്ഷദ്വീപിനെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെയും ഒക്കെ. അപ്പൊ ഇന്ത്യ എങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്? നരേന്ദ്രമോദിയെ ഒരു മോശം പരാമർശം നടത്തിയ മാലിദ്വീപിന് മറുപടി കൊടുക്കുന്നത് ഇതുപോലെ പാകിസ്ഥാനികളായിട്ടുള്ള ആളുകൾ പോലുമാണ്. ഇതൊരു കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ ടെക്നോളജിയുടെ ഗ്രോത്ത് ഇത്തരം മാറ്റങ്ങൾക്കൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോ പാകിസ്ഥാനിയായിട്ടുള്ള യുവാവ് എന്തുകൊണ്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു? അയാളെ പറ്റിക്കാൻ പറ്റില്ല, മാധ്യമങ്ങൾക്ക് പറ്റില്ല, രാഷ്ട്രീയക്കാർക്ക് പറ്റില്ല, മതവാദികൾക്കോ തീവ്രവാദികൾക്കോ പോലും പറ്റില്ല. കാരണം അയാൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്, എഴുത്തും വായന അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് കള്ളം പടച്ചു വിട്ടാലും അയാൾ നേരെ ഗൂഗിളിലോട്ട് പോകും. എന്താണ് ചരിത്രം, ഇന്ത്യ മാൽഡീവ്സ് റിലേഷൻസ് എങ്ങനെയായിരുന്നു, എപ്പോഴൊക്കെയാണ് ഇന്ത്യ മാലിദ്വീപിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, അവിടെ അത് അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് സംഭവങ്ങൾ, ചരിത്രരേഖകൾ. ആ ചരിത്രം കള്ളം പറയില്ല, ഇന്നത്തെ യാഥാർത്ഥ്യം കള്ളം പറയില്ല. അപ്പോ പറ്റിക്കാൻ പറ്റില്ല ഇന്ന്. പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യാൻ എങ്ങനെയാ പറ്റുക? അന്ന് ഒരു നാലോ അഞ്ചോ പ്രധാന മാധ്യമങ്ങൾ ഉണ്ടെങ്കിൽ മാധ്യമങ്ങളെ വിലക്കെടുത്തു കഴിഞ്ഞാൽ എന്ത് അജണ്ടയെ നടപ്പിലാക്കാൻ പറ്റുമായിരുന്നു? ഇന്ന് അത് നടക്കില്ല. ഇന്ന് സത്യം നമ്മുടെ വിരൽ തുമ്പിലായതുകൊണ്ടാണ് പാകിസ്ഥാനികൾ പോലും ഇന്ത്യയെയും നരേന്ദ്രമോദിയെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മാലിദ്വീപ് ശരിക്കും കാണിച്ചത് വലിയ ബുദ്ധിമോശം തന്നെയായിരുന്നു. അതിനവർക്ക് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.